ഇലക്ഷൻ സമയത്ത് ഏതവൻ തന്തയില്ലാഴി കാണിച്ചാലും എന്ത് തന്തയില്ലാഴി കാണിച്ചാലും കൂട്ടു നിൽക്കും സർക്കാർ, ഗവൺമെൻറ്, പാർട്ടിക്കാർ കൂടെ നിൽക്കും. പോലീസുകാർ പാർട്ടിക്കാരുടെ അടിമകളായിട്ട് കൂടെ നിൽക്കും.
ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന കാര്യം ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും, എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ, സംഭവിക്കരുതെന്നുള്ള ഒരു കാര്യമാണ്. നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി 2-3 വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക, അത് നമുക്ക് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. നമുക്ക് വരുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ വിഷമവും നമുക്ക് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലൊരാൾക്ക് അതേ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ.
ഇപ്പോൾ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിൻ്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവൻ്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്തം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട്
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആൾ സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
ഇത് പറഞ്ഞു.
കാരണം എൻ്റെ വീട്ടിലെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല നടു റോഡിൽ. അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പൊ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എൻ്റെ സെയിം ഏജാണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിന്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരായിട്ട് സംസാരിക്കണം, ആണുങ്ങളായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിന്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ട നിങ്ങൾക്കൊന്നും. അതും ഒരു 3 കുട്ടികളുടെ അമ്മയാണ്. ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല. പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി, അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി, അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ, 3 പിള്ളേരുടെ അമ്മയായ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നടു റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരൊന്ന് കൊണ്ടുപോകും ചോദിച്ചിട്ട്. എനിക്കിപ്പോൾ ഞാൻ ക്യാരിങ് ആയിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവരിറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോഴ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നേ ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. അതിപ്പോ എന്റെ അപ്പനായാലോ എന്റെ ബ്രദർ ആയാലോ ആരായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഒരു പെണ്ണിനെ വലിച്ചു കീറി, ഒരു പെണ്ണിനെ ആയിക്കോട്ടെ ആണിനെ ആയിക്കോട്ടെ, ചവിട്ടി കൂട്ടി മർദ്ദിച്ച് റോഡിലിട്ട് തുണി വലിച്ചു കീറാന്ന് പറയുന്നത് ഇത്രയും മോശമായ, ഇത്രയും നീചമായ ഒരു പ്രവൃത്തി നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിനെതിരെ ഒരു ആക്ഷൻ ഇതുവരെ നമ്മുടെ കേരള പോലീസ് എടുത്തിട്ടില്ലെങ്കിൽ എന്താണ് പെണ്ണുങ്ങൾക്കുള്ള സേഫ്റ്റി? എന്താണ് ഇവിടെയുള്ള നിയമം? ഒരു പട്ടീനെയോ അല്ലെങ്കിൽ പൂച്ചേനെയോ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ ആർക്കും കേസെടുക്കാം. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് വിളിച്ചു പറഞ്ഞ ഇത്രയും മണിക്കൂറായിട്ടും അയാളുടെ മൊഴി എടുത്തിട്ട് പോയി. ഇതുവരെ ആ പെൺകുട്ടീനെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതൊക്കെ എന്ത് നീതിയാണ്? ഇതിനെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഏതറ്റം വരെ പോയി. ഇതുവരെ മണിക്കൂറിലായിട്ട് ഒരു ആക്ഷൻ എടുക്കാത്തതിന്റെ പേരിലാണ് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇത് എത്ര പോകുന്നുള്ളത്. എന്തായാലും ഞാൻ ആളുടെ വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് ഇടാം. ആള് ഹോസ്പിറ്റലിൽ ഇരുന്ന് ഇപ്പോഴാണ് ആൾക്ക് ബോധം വന്നിട്ട് ഞാൻ സംസാരിക്കാൻ പറഞ്ഞ വീഡിയോ. കാരണം ഞങ്ങൾ പോകേണ്ട വഴിക്കൊക്കെ പോയിട്ടും നമ്മൾ വനിതാ കമ്മീഷനെ വിളിച്ചു, SP ഓഫീസിൽ വിളിച്ചു, എല്ലായിടത്തും വിളിച്ചിട്ടും ഇപ്പൊ തിരിച്ച് വിളിക്കാം, കൺട്രോൾ വിളിക്കുമ്പോൾ ഇപ്പൊ വിളിക്കാം ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞ് വെക്കുന്നതല്ലാതെ മണിക്കൂർ ഇത്രയായിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല. അതുകൊണ്ട് ആളുടെ വീഡിയോ ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക.
എൻ്റെ പേര് ലിറ്റി. ഞാൻ ഇവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് 7 വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് 7 വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷം എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന, എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് FIR ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ.
അതിനുശേഷം ഇന്ന് ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് 5 മണിയായപ്പം എൻ്റെ ഈ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ BP പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകിൽ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോണാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല.
എന്ത് തന്തയില്ലായ്മയാണെങ്കിലും എന്ത് തോന്നിവാസമാണെങ്കിലും പാർട്ടിക്കാരുടെ ശിങ്കിടിയാണെങ്കിൽ, അതും എലക്ഷൻ സമയത്തൊക്കെ പാർട്ടിക്കാരുടെ ശിങ്കിടിയാണെങ്കിലും എലക്ഷൻ സമയത്തായാലും ഇവന്മാർ എന്ത് തന്തയില്ലാഴി കാണിച്ചാലും കൂട്ടു നിൽക്കും പാർട്ടിക്കാർ. എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർ കൂട്ടു നിൽക്കും. അപ്പം ആ സമയത്ത് ഈ പോലീസുകാർ പാർട്ടിക്കാരുടെ രാഷ്ട്രീയക്കാരുടെ അണ്ടർവയറിൻ്റെ ഇടയിലായിരിക്കും. കാരണം അവർ പറയുന്നതേ കേൾക്കത്തുള്ളൂ. ഒരു പെണ്ണായാലും ആണിനായാലും, ഒരു പെണ്ണിനായാലും ആണിനായാലും നീതി കിട്ടാൻ വലിയ പാടാണ്. അത് വലിയ ന്യൂസിലൊക്കെ അറിയപ്പെട്ടാൽ മാത്രമേ കിട്ടത്തുള്ളൂ, നീതി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് കുറേ പേര് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇട്ട് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ 10 പൈസയുടെ പ്രയോജനം ഉണ്ടാവും. അല്ലെങ്കിൽ പെണ്ണായാലും ഒരു കുഞ്ഞായാലും ഇവരിട്ട് തട്ടി എന്തൊരു ഉപദ്രവം ഉപദ്രവിച്ചാലും മേളീന്നൊരു വിളിയുണ്ട്. മേളീന്ന് ആ വിളി വന്നു കഴിഞ്ഞാൽ ഇവന്മാർ പോലീസുകാർ ഉദ്യോഗസ്ഥർ അവന്മാർ വെറും പാവക്കുട്ടികളായിട്ട് നിൽക്കും. അതാണിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ പെണ്ണെന്നോ ആണെന്നോ ഒന്നുമില്ല, നീതി കിട്ടാൻ വലിയ പാടാണ്. എന്ന് വെച്ചാൽ വലിയ പവറും പണവും ഇല്ലാത്തവന് നീതി കിട്ടാൻ വലിയ പാടാണ് ഇപ്പം. അപ്പം ഇത് എന്തൊക്കെയോ ഫാമിലി ഇഷ്യൂ ആയാലും, പക്ഷേ ഈ സ്ത്രീധനത്തിൻ്റെ വിഷയമായാലും വസ്തു സംബന്ധമായിട്ടുള്ള വിഷയമായാലും പണം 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 എന്നുള്ള ഒരൊറ്റ വാക്കുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങളുണ്ടാവുന്നത്. അത് ദാമ്പത്യ ജീവിതമായാലും എല്ലാം സമാധാനമില്ലാത്ത ജീവിതത്തിൽ ഇങ്ങനെ അടി ഇടി തൊഴി എല്ലാം കിട്ടും. സമാധാനമില്ല ജീവിതം എന്ന് പറയുമ്പോഴത്തേന് സാമ്പത്തികം അതിനകത്തല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയം, അവളെ വേണ്ട, അല്ലെങ്കിൽ അവളെ ഉപദ്രവിക്കണം. ഇതൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞാലും ഇവന്മാരുടെ കീശയിൽ രാഷ്ട്രീയക്കാരുണ്ട്. കാരണം രാഷ്ട്രീയക്കാർക്ക് ഒരു വോട്ട് കിട്ടിയാൽ മതി. ബാക്കി ഇപ്പം രാഷ്ട്രീയക്കാർക്ക് ബാക്കി എല്ലാവരും അടിമകളാണ്. അടിമകളെ ഒന്ന് സംരക്ഷിക്കണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ ആരെയെങ്കിലും ഇല്ലാതാക്കുകയാണെങ്കിൽ പോലും രാഷ്ട്രീയക്കാർ ഇവരെ സംരക്ഷിച്ചാലേ അവർക്കൊരു വോട്ട് കിട്ടത്തുള്ളൂ. അതിൻ്റെ പേർക്ക് ഇവന്മാരിങ്ങനെ നിൽക്കുകയും ചെയ്യും. പോലീസുകാരെ വെറും അടിമകളാക്കും. നല്ലവരായ പോലീസുകാരെയും പോലും ഇവന്മാരെ അടിമകളായിട്ട് ഇവന്മാരുടെ കോണാത്തി പിടിച്ചിടും. ഇതൊക്കെയാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുമായാലും നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ.